ലൈംഗിക ആരോപണങ്ങളെ തുടർന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചതോടെ ഒഴിവായ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനം ഒടുവിൽ അബിൻ വർക്കിയിലേക്ക് നീങ്ങുകയാണ്. കെ പി സി സി നേതൃത്വത്തെയും ഹൈക്കമാൻഡിനെയും സമ്മർദ്ദത്തിലാക്കി രമേശ് ചെന്നിത്തല വിഭാഗം നടത്തിയ രഹസ്യ നീക്കങ്ങൾ ലക്ഷ്യം കണ്ടുവെന്നാണ് കോൺഗ്രസ് വൃത്തങ്ങളിൽ നിന്ന് തന്നെ ലഭിക്കുന്ന സൂചനകൾ. അടുത്ത രണ്ട് ദിവസത്തിനകം ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകാനാണ് സാധ്യത. രാഹുൽ മാങ്കൂട്ടത്തിൽ ലൈംഗിക ആരോപണത്തെ തുടർന്ന് പദവി ഒഴിഞ്ഞതോടെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം കോൺഗ്രസിനുള്ളിലെ വിവിധ വിഭാഗങ്ങൾക്കിടയിൽ ശക്തമായ ആഭ്യന്തര രാഷ്ട്രീയ പോരാട്ടത്തിന് വേദിയായി. പാർട്ടിയുടെ യുവസംഘടനയായ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനം പാർട്ടിയിലെ ഭാവി നേതൃത്വം ആർക്കാണെന്നതിനെ നിർണ്ണയിക്കുന്നതിലും പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ ഈ നിയമനം സാധാരണ രാഷ്ട്രീയ നീക്കമല്ല. നിരവധി തന്ത്രങ്ങളും ഗ്രൂപ്പ് ശക്തി പ്രകടനങ്ങളും ഇതിൽ ഒത്തുചേർന്നിട്ടുണ്ട്. അന്നു മുതൽ ചെന്നിത്തല വിഭാഗത്തിലെ ഉറച്ച നിലപാട് വലിയ ചർച്ചയായിരുന്നു. സംസ്ഥാന വൈസ് പ്രസിഡന്റായ അബിൻ വർക്കിയെ അധ്യക്ഷ സ്ഥാനത്തേക്ക് കൊണ്ടുവരണമെന്ന ആവശ്യം മുന്നോട്ട് വെച്ചത് രമേശ് ചെന്നിത്തല വിഭാഗമാണ്. കൊച്ചിയിൽ ചേർന്ന ഗ്രൂപ്പ് യോഗത്തിലാണ് ഇത് സംബന്ധിച്ച തീരുമാനങ്ങൾ കൈക്കൊണ്ടത്. ചെന്നിത്തലയുടെ അനുമതിയോടെയായിരുന്നു ഈ യോഗം നടന്നതെങ്കിലും അബിൻ വർക്കി ഈ യോഗത്തിൽ നേരിട്ട് പങ്കെടുത്തില്ല. യോഗത്തിന് നേതൃത്വം നൽകിയത് ചെന്നിത്തല വിഭാഗത്തിലെ പ്രധാന നേതാവായ ജ്യോതികുമാർ ചാമക്കാലയാണ്. യുവജന നേതാക്കളായ സിജോ ജോസഫ്, ടിറ്റോ ആന്റണി എന്നിവർ സജീവമായി നേതൃത്വം വഹിച്ചു. അബിൻ വർക്കിയെ അധ്യക്ഷനാക്കാത്ത പക്ഷം കൂട്ടരാജി ഉൾപ്പെടെയുള്ള കടുത്ത പ്രതിഷേധ പരിപാടികൾക്കാണ് ഈ വിഭാഗം തയ്യാറായിരുന്നത്. മുൻപ് നടന്ന യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ തെരഞ്ഞെടുപ്പിൽ അബിൻ വർക്കി രാഹുൽ മാങ്കൂട്ടത്തിന് പിന്നിൽ രണ്ടാം സ്ഥാനത്തായിരുന്നു. അന്നത്തെ ആ ഫലം ചില ഗ്രൂപ്പ് കളികളുടെ പേരിൽ അവഗണിക്കപ്പെട്ടെങ്കിലും ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം ചെന്നിത്തല വിഭാഗത്തിന് അനുകൂലമായി മാറിയിരിക്കുകയാണ്. രാഹുലിന് പകരം അബിൻ പരിഗണിക്കപ്പെടാതെ പോയാൽ പരസ്യ പ്രതിഷേധത്തിലേക്ക് പോകുമെന്ന തുറന്ന മുന്നറിയിപ്പാണ് ചെന്നിത്തല വിഭാഗം നൽകിയിരുന്നത്. ഈ നിലപാടാണ് കെ പി സി സി നേതൃത്വത്തെയും ഹൈക്കമാൻഡിനെയും സമ്മർദ്ദത്തിലാക്കിയത്. പട്നയിൽ നടന്ന വിശാല പ്രവർത്തക സമിതി യോഗത്തിലായിരുന്നു കെ പി സി സി അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും ഹൈക്കമാൻഡ് നേതാക്കളുമായുള്ള ചർച്ചകൾ നടന്നത്. ഈ ചർച്ചകളെക്കുറിച്ചുള്ള വാർത്തകൾ ചെന്നിത്തല വിഭാഗത്തെ നല്ല രീതിയിൽ പ്രകോപിപ്പിച്ചു. നേതൃത്വ നിരയിൽ ചിലർ മറ്റു പേരുകളെ പരിഗണിക്കുമെന്ന സൂചനകൾ ലഭിച്ചതോടെ വിഭാഗം കടുത്ത നിലപാട് സ്വീകരിച്ചു. അബിൻ വർക്കി അല്ലാതെ മറ്റൊരു പേരിനും സമ്മതിക്കില്ല എന്നായിരുന്നു ചെന്നിത്തലയുടെ അന്തിമ നിലപാട്. ഇതോടെ നേതൃത്വത്തിന് വഴങ്ങാതെ വയ്യാതെയായി. ഇതിനിടയിൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് ദേശീയ സെക്രട്ടറി ബിനു ചുള്ളിയിലും സംസ്ഥാന ജനറൽ സെക്രട്ടറി ഒ ജെ ജനീഷും പരിഗണനയിൽ ഉണ്ടായിരുന്നുവെന്നും വിവരമുണ്ട്. ഈ വിവരമാണ് ചെന്നിത്തല വിഭാഗം ഗ്രൂപ്പ് യോഗം വേഗത്തിലാക്കാൻ കാരണമായത്. ബിനു ചുള്ളിയിലിന്റെ സാധ്യത തടയുന്നതിനായി ചില നീക്കങ്ങൾ നടന്നതായും സൂചനയുണ്ട്. നിർണായകമായ തിരഞ്ഞെടുപ്പുകൾ നടക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ സംസ്ഥാന കോൺഗ്രസിൽ ഭിന്നത പടരാതിരിക്കുകയാണ് കെ പി സി സി നേതൃത്വം മുൻഗണന നൽകുന്നത്. അതുകൊണ്ട് തന്നെ വലിയ പ്രതിഷേധങ്ങളോ വിഭജനങ്ങളോ ഉണ്ടാകാതിരിക്കാൻ അബിൻ വർക്കിയെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ഉയർത്താനുള്ള തീരുമാനം നേതൃത്വം സ്വീകരിച്ചു കഴിഞ്ഞുവെന്നാണ് അറിയാൻ കഴിയുന്നത്. അബിൻ വർക്കിക്ക് സംസ്ഥാന തലത്തിൽ നല്ല സംഘടനാ പ്രാതിനിധ്യം ഉണ്ടെന്നതും അബിൻ അധ്യക്ഷ സ്ഥാനത്തേക്ക് ഉയരുന്നത് യൂത്ത് കോൺഗ്രസിനുള്ളിൽ വലിയ എതിർപ്പുകൾ ഉണ്ടാകില്ല എന്നതും ഈ തീരുമാനത്തിന് പിന്തുണ നൽകുന്ന ഘടകങ്ങളാണ്. കെ പി സി സി പുനഃസംഘടനയ്ക്കൊപ്പം തന്നെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള പ്രഖ്യാപനവും ഉണ്ടാകും. ഇതിനായി എല്ലാ വിഭാഗങ്ങളുമായും അനൗപചാരിക ചർച്ചകൾ നടന്നു വരികയാണ്. പാർട്ടിയിലെ ആഭ്യന്തര സംഘർഷങ്ങൾ പൊതുവേദികളിലേക്ക് ചോർന്നു പോകാതെ വേഗത്തിൽ തീരുമാനം പ്രഖ്യാപിക്കാനാണ് നേതൃത്വത്തിന്റെ ശ്രമം. രണ്ട് ദിവസത്തിനകം അബിൻ വർക്കിയെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായി പ്രഖ്യാപിക്കുമെന്ന് ഉറപ്പുള്ള സൂചനകൾ ലഭിച്ചിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിയോടെ ഒഴിവായ അധ്യക്ഷ സ്ഥാനം അബിൻ വർക്കിക്ക് ഏതാണ്ട് ഉറപ്പാണ്. ഈ നിയമനം യൂത്ത് കോൺഗ്രസിനുള്ളിലേക്ക് മാത്രമല്ല, കേരളത്തിലെ കോൺഗ്രസിന്റെ വിഭാഗീയ രാഷ്ട്രീയത്തെയും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളെയും ഗൗരവമായി സ്വാധീനിക്കുകയും ചെയ്യും. എന്നാൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് അബിൻ വർക്കിയെ നിയമിക്കുന്നത് ആഭ്യന്തര സംഘർഷങ്ങൾക്ക് ഒരു താൽക്കാലിക പരിഹാരമാകാം. പക്ഷേ ഇത് മാത്രം കൊണ്ട് കോൺഗ്രസ് നേരിട്ട നാണക്കേട് പൂർണ്ണമായും മായുമെന്ന് പറയാനാകില്ല. കാരണം യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നത് ഗൗരവമുള്ള ലൈംഗിക ആരോപണങ്ങളാണ്. ഇത്തരമൊരു ആരോപണം ഉയർന്ന ശേഷം പാർട്ടി നേതൃത്വം നേരിട്ട് വേഗത്തിൽ നടപടി സ്വീകരിക്കാതിരുന്നതും കാര്യങ്ങൾ പൊതുസമൂഹം ചർച്ച ചെയ്ത ശേഷമാണ് നീക്കങ്ങൾ ഉണ്ടായതും. ഇത് കോൺഗ്രസിന്റെ ഇമേജിന് വലിയ കോട്ടമുണ്ടാക്കി. ഒരു പുതിയ നേതാവിനെ നിയമിക്കുന്നത് സംഭവം മറക്കാൻ സഹായിച്ചാലും ആ ആരോപണത്തിന്റെ രാഷ്ട്രീയ പ്രതിഫലനം പെട്ടെന്ന് അപ്രത്യക്ഷമാകില്ല. അബിൻ വർക്കിയെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ഉയർത്തുന്നത് പ്രധാനമായും ചെന്നിത്തല വിഭാഗത്തെ ശാന്തമാക്കാൻ, പാർട്ടിയിലെ വിഭജനങ്ങൾ ചുരുക്കാനും വേണ്ടിയാണ്. പക്ഷേ ഈ നിയമനം ഒരു പൊതുവിശ്വാസ പുനഃസ്ഥാപന നീക്കമല്ല. അതായത് സ്ത്രീകളോടുള്ള സമീപനം, പാർട്ടിയിലെ ആഭ്യന്തര നിയന്ത്രണ സംവിധാനങ്ങൾ എന്നിവയെക്കുറിച്ച് പാർട്ടി വ്യക്തമാക്കിയിട്ടില്ല. അതുകൊണ്ട് സമൂഹത്തിൽ രൂപപ്പെട്ട വിശ്വാസ പ്രതിസന്ധി ഇതിലൂടെ തീരില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പാർട്ടിയെടുത്ത നടപടിയും അന്വേഷണത്തിന്റെ രീതിയുമാണ് ഇനി വോട്ടർമാർ ശ്രദ്ധിക്കുക. കേസ് അകത്ത് ഒതുക്കുകയാണോ ഉത്തരവാദിത്തം കൃത്യമായി നിശ്ചയിക്കാതിരിക്കുകയോ ചെയ്താൽ അത് പഴയ രീതിയിൽ കാര്യങ്ങൾ മൂടിവെക്കുന്നു എന്ന പൊതുധാരണയെ ശക്തമാക്കും. അതിനാൽ പുതിയ നിയമനം മാത്രമല്ല, പാർട്ടിയുടെ സംഘടനാപരമായ ധൈര്യവും നീതിപാലനവും കൂടി വ്യക്തമാക്കേണ്ടതുണ്ട്.
ബി ജെ പിയും ഇടതുമുന്നണിയും ഇതിനകം തന്നെ കോൺഗ്രസ് നേരിട്ട ഈ പ്രതിസന്ധിയെ രാഷ്ട്രീയമായി ഉപയോഗിച്ചു തുടങ്ങി. അവർ ഇതിനെ യുവത്വ നേതൃത്വത്തിലെ തകർച്ച എന്നും മഹിളാ സംരക്ഷണ വിഷയത്തിലെ ഇരട്ടത്താപ്പ് എന്നും ചിത്രീകരിച്ചു കഴിഞ്ഞു. കുറ്റം പറയാൻ പറ്റില്ല, കാരണം കാണിച്ചു വെച്ചത് അതായിരുന്നല്ലോ. അതിനാൽ പാർട്ടി ഒരു പേര് മാറ്റിയത് കൊണ്ട് മാത്രമാകില്ല, ഈ ആരോപണങ്ങളെ നേരിടാൻ വ്യക്തമായ രാഷ്ട്രീയ പ്രചരണ തന്ത്രം കൂടി ഉപയോഗിക്കേണ്ടി വരും. രാഹുൽ മാങ്കൂട്ടത്തിൽ സംഭവം യുവജനങ്ങളുടെ ഭാവി നേതൃത്വ നിരയിലുള്ള വിശ്വാസം തകർത്തിട്ടുണ്ട്. അബിൻ വർക്കി മികച്ച നേതാവായാലും അബിൻ നിയമന യുവസംഘടനകൾക്ക് ഒരു പുതിയ ദിശയും സുതാര്യതയും നൽകുന്ന രീതിയിൽ ആയിരിക്കണം. അതിന് വ്യക്തമായ നിലപാടുകളും പ്രവർത്തന ശൈലിയിലും മാറ്റങ്ങൾ കാണിക്കേണ്ടതുണ്ട്. അബിൻ വർക്കിയുടെ നിയമനം പാർട്ടിയിലെ ഗ്രൂപ്പ് പോരാട്ടങ്ങൾക്ക് ഒരു താൽക്കാലിക രാഷ്ട്രീയ പരിഹാരമായേക്കാം. പക്ഷേ ഇത് മാത്രം കൊണ്ട് കോൺഗ്രസിന് നേരിട്ട നാണക്കേടും വിശ്വാസ പ്രതിസന്ധിയും തീരില്ല. സുതാര്യമായ അന്വേഷണം, സ്ത്രീകളോടുള്ള സംവേദനാത്മക നിലപാട്, യുവജന സംഘടനയിലെ നവീകരണം, ഇതെല്ലാം കൂടിച്ചേർന്നാൽ മാത്രമേ കോൺഗ്രസിന് ഇമേജ് വീണ്ടെടുക്കാൻ കഴിയൂ.